നമസ്കാരം. അത്യാവശ്യം മൈലേജ് ഉള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ കാറുകൾ തിരയുന്നവരാണ് അധികവും. അങ്ങനെ തിരയുന്നവർക്കായി ഒരു പട്ടിക ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ് നമ്മൾ. ഇതിൽ നിങ്ങൾക്ക് അനുയോജ്യമായത് ഏതെന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ ലിസ്റ്റിൽ ആദ്യമുള്ള പേര് ടാറ്റ നെക്സൺ ആണ്. ഇന്ത്യയിൽ നിലവിൽ കുറഞ്ഞ വിലയിൽ വാങ്ങാൻ പറ്റുന്ന diesel automatic S U V ആണ് ടാറ്റ നെക്സൺ. ആഭ്യന്തര വാഹന നിർമ്മാതാക്കളുടെ ഈ ഒരു sub four metre S U വിയുടെ മിഡ് സ്പെക് പ്യോർ പ്ലസ് ട്രിമ്മിൽ നിന്നാണ് ഈ ഇത് ആരംഭിക്കുന്നത്. വില വരുന്നത് പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ മുതൽ പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ്. Six speed A M T gear ബോക്സുമായി set ചെയ്ത നൂറ്റി പതിനഞ്ച് B H P one point five litre diesel എഞ്ചിനാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കാറിന്റെ ഉയർന്ന വേരിയന്റുകളിൽ പാനോരമിക് സൺറൂഫ്, വെന്റിലേറ്റഡ് സീറ്റുകൾ, വലിയ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം എന്നിവ ലഭിക്കുന്നുണ്ട്. ലിറ്ററിന് ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ മൈലേജും ടാറ്റ നെക്സണിന്റെ diesel പതിപ്പ് നൽകുമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. മൈലേജ് നോക്കുന്നവർക്കായി പറ്റിയ ഓപ്ഷൻ തന്നെയാണ് ഇത്. ഈ ലിസ്റ്റിൽ രണ്ടാമതുള്ള car Mahindra X U V three X O ആണ്. മഹീന്ദ്ര കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ sub four metre S U V ആണ് ത്രീ എക്സോ. diesel ഓട്ടോമാറ്റിക് ഓപ്ഷനിൽ ഇതിപ്പോൾ ലഭ്യമാണ്. Mahindra X U V three X O mid spec M X three variant മുതൽ diesel ഓട്ടോമാറ്റിക് ഓപ്ഷൻ വരെ ലഭ്യമാണ്. പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപ മുതൽ പതിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ വരെ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്കിത് വാങ്ങാൻ സാധിക്കുന്നതാണ്. ലിറ്ററിന് ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് കിലോമീറ്ററാണ് ഇതിന്റെ മൈലേജായി പറയുന്നത്. കിയ സോണറ്റും ഈ ഒരു ലിസ്റ്റിൽ വരുന്നുണ്ട്. ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളുടെ ബെസ്റ്റ് സെല്ലർ താങ്ങാനാവുന്ന വിലയിൽ വാങ്ങാവുന്ന diesel ഓട്ടോമാറ്റിക് കാറാണ്. നൂറ്റി പതിനാറ് എച്ച് പി പവർ നൽകുന്ന one point five litre diesel engine six speed torque converter automatic gear ബോക്സുമായി ജോഡിയാക്കിയിട്ടുണ്ട്. ഉയർന്ന H T X, G T X plus വേരിയന്റുകൾ ഈ കോൺഫിഗറേഷനിൽ ലഭ്യമാണ്. സോണറ്റിന്റെ diesel ഓട്ടോമാറ്റിക് വേരിയന്റുകളുടെ വില പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപ മുതൽ പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ് നീളുന്നത്. ലിറ്ററിന് ഏതാണ്ട് പത്തൊൻപത് കിലോമീറ്റർ മൈലേജും ഇത് തരുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തതായി വരുന്നത് ഹ്യുണ്ടായിയുടെ ഒരു കാറാണ്, ക്രെറ്റയാണ്. സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കുമായി സെറ്റാക്കിയ one point five litre diesel engine ക്രെറ്റയിലും ലഭ്യമാണ്. പാനറമിക് സൺറൂഫ് ഉള്ള ഇ എക്സ് ഒ ട്രിം മുതൽ diesel ഓട്ടോമാറ്റിക് പവർ ട്രെയിൻ ലഭ്യമാണ്. പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം രൂപ മുതൽ ഇരുപത് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെയാണ് ഇതിന്റെ വില വരുന്നത്. ഡീസലിൽ പത്തൊൻപത് ദശാംശം ഒരു കിലോമീറ്റർ മൈലേജിനൊപ്പം തന്നെ electronic parking brake, drive traction മോഡുകൾ, പാഡൽ ഷിഫ്റ്ററുകൾ എന്നിവയും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ഈ ലിസ്റ്റിൽ പറയാനുള്ളത് കിയ സിറോസ് കാറാണ്. പതിനേഴ് ലക്ഷം രൂപ മുതൽ പതിനേഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് കിയയുടെ പുതിയ കോമ്പാക്ട് എസ് യു വിയുടെ diesel ഓട്ടോമാറ്റിക് വേരിയന്റുകളുടെ വില വരുന്നത്. നൂറ്റി പതിനാറ് എച്ച് പി പവറും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും നൽകുന്ന one point five litre diesel engine six speed automatic gear ബോക്സുമായിട്ടാണ് ഇണ ചേർത്തിട്ടുള്ളത്. സിറോസിൽ top spec H T X plus ട്രിമിൽ മാത്രമേ ഈ ഓപ്ഷൻ ലഭ്യമാവുകയുള്ളൂ. സിറോസ് diesel എ ടിക്ക് ലിറ്ററിന് പതിനേഴ് ദശാംശം ആറ് അഞ്ച് കിലോമീറ്റർ ഇന്ധനക്ഷമതയുണ്ട്.
അടുത്തതായി ലിസ്റ്റിലുള്ളത് Mahindra X U V seven hundred ആണ്. ആഭ്യന്തര വാഹന നിർമ്മാതാക്കളുടെ മുൻനിര എസ് യു വികളിൽ ഒന്നായ X U V seven hundred പവറിനും ആഡംബരത്തിനും മുൻഗണന നൽകുന്നവർക്ക് പറ്റിയ ചോയ്സ് തന്നെയാണ്. ഇതിന്റെ two point two litre diesel engine നൂറ്റി എൺപത്തി അഞ്ച് ബി എച്ച് പി പവറും നാനൂറ്റി ഇരുപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ താഴെ വിലയുള്ള diesel കാറുകളിലെ ഏറ്റവും ശക്തരിൽ ഒരു കാറായിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്.